ചൈനയിൽ അതിവേഗം ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പടരുന്ന സാഹചര്യത്തിൽ നിരീക്ഷണം ശക്തമാക്കി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ചൈനയിൽ HMPV രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിനാൽ ആരോഗ്യ മന്ത്രാലയം ശനിയാഴ്ച സംയുക്ത യോഗം വിളിച്ചു ചേർന്നിരുന്നു. തുടർന്ന് പുറത്തുവിട്ട പ്രസ്താവനയിലാണ് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ലോകാരോഗ്യ സംഘടനയോട് സമയബന്ധിതമായി വിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സമയബന്ധിതമായി വിവരങ്ങൾ കൈമാറാൻ ലോകാരോഗ്യ സംഘടനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ചൈനയിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് സ്ഥിതി സാധാരണമായി കണക്കാക്കാനാവില്ല. നിലവിലെ രോഗികളുടെ നിരക്കിന് പിന്നിൽ ഇൻഫ്ലുവൻസ വൈറസ്, RSV, HMPV തുടങ്ങിയവയാണ്. സീസണലായി കണ്ടുവരുന്ന സാധാരണ രോഗികൾ തന്നെയാണ് ഇവയുടെ വർധനയ്ക്ക് പിന്നിൽ എന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യ ഉൾപ്പെടെ ആഗോളതലത്തിൽ ഇതിനകം പ്രചാരണത്തിലുള്ള വൈറസുകളാണ് ഇവയെന്നും പ്രസ്താവനയിലുണ്ട്. ഇൻഫ്ലുവൻസ വൈറസ് രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ MVMR, IDSP എന്നിവയ്ക്ക് കീഴിൽ ഇതിനകം പരിശോധിക്കുന്നുണ്ട്. ഇവയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം മേൽപ്പറഞ്ഞ രോഗികളുടെ നിരക്ക് ക്രമാതീതമായി വർധനവ് ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. അഡിനോ വൈറസ്, RSV, HMPV എന്നിവയ്ക്കുള്ള പരിശോധനകളും ICMR നടത്തുന്നുണ്ട്. ഇവയിലും നിലവിൽ വർധന രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും മുൻകരുതൽ നടപടികളുടെ ഭാഗമായി പരിശോധനകൾ കൂട്ടുന്നതായി ലബോറട്ടറികൾ കൂടുതൽ സൗകര്യമൊരുക്കുകയും വർഷം മുഴുവൻ HMPVയുടെ നിരക്ക് പരിശോധിക്കുകയും ചെയ്യും. രാജ്യത്തെ ആരോഗ്യ സംവിധാനം ഏതു സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണെന്നും നിരീക്ഷണം ശക്തമായി തുടരുന്നുവെന്നും പ്രസ്താവനയിലുണ്ട്. DGHS, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, ലോകാരോഗ്യ സംഘടനയിലെ വിദഗ്ധർ, ദുരന്ത നിവാരണ authority, National Centre for Disease Control, Indian Council of Medical Research, AIIMS ഉൾപ്പെടെയുള്ള വിവിധ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സംയുക്ത യോഗത്തിൽ പങ്കെടുത്തത്. ഇതിനിടെ HMPV പടരുന്ന സാഹചര്യത്തിൽ ആശങ്കയുടെ ആവശ്യമില്ലെന്ന് Directorate General of Health Service Doctor Atul Goyal കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ജലദോഷത്തിന് കാരണമാകുന്ന ഒരു സാധാരണ ശ്വാസപ്രശ്നം മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. ശ്വാസകോശ സംബന്ധമായ അണുക്കൾക്കെതിരായ സാധാരണ എടുക്കാനുള്ള പൊതുവായ മുൻകരുതലുകളും സ്വീകരിക്കാനും ഡോക്ടർ അതുൽ ഗോയൽ നിർദ്ദേശിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.